ഭട്ടാരകീർത്തനം ഭക്തിവർദ്ധകം ഭട്ടാരചിന്തനം പുണ്യദായകം ഭട്ടാരദർശനം മോക്ഷകാരണം നവ്യശങ്കരം ഭട്ടാരമാശ്രയേ.
അവിടെ കണ്ണമ്മൂല പ്രോഗ്രാം നാളെ എനിക്കുണ്ട്.
അപ്പം ഇന്ന് നടന്ന മത്സരത്തിലെ റിസൾട്ട് വായിക്കുകയാണ്. ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് ദുദീവൻ.
ആരാണ്?
ദുദീവൻ ഒന്ന് എഴുന്നേറ്റ്. Government Model Boys Higher Secondary School Thycaud നിന്നാണ്. ഒൻപതാം ക്ലാസ് അല്ലേ? ഒമ്പതാം ക്ലാസ്. രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് അനന്തു വിജയ്.
ആരാണ്?
അനന്തു വിജയ് Government Boys High School Higher Secondary Thycaud തന്നെ രണ്ടാം സ്ഥാനം.
അവിടെ തന്നെ. ഓ,
മൂന്നാം സ്ഥാനം Abhishek Krishnan. Abhishek Krishnan,
Abhishek ഏത് school?
Fort High School, Fort ഹൈസ്കൂളിലെ 10-ാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥി. പിന്നെ ബാക്കി എല്ലാവരും ഉണ്ടാവണം.
എല്ലാവർക്കും എല്ലാവരും ഉണ്ടാവണം സർട്ടിഫിക്കറ്റ്.
ബാക്കി എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ട്.
അത് സമ്മേളനത്തിൽ സാറിൻ്റെയൊക്കെ പ്രസംഗമുണ്ട്.
6 മണിക്ക് തുടങ്ങുള്ളൂ.
അതൊക്കെ ഒന്ന് കേട്ട് ഈ പ്രൈസും വാങ്ങി നിങ്ങൾ സന്തോഷമായിട്ട് പിടിക്കാനായിട്ട് നോക്കിയപ്പോൾ എഴുമറ്റൂർ രാജരാജൻ സാറിനോടാണ് അന്വേഷിച്ചത്. സാറാണ് ഇദ്ദേഹത്തിൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. നമുക്ക് അദ്ദേഹത്തെ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്, മൊബൈൽ കവിഞ്ഞ് പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ കഴിയും. ഈ രംഗത്ത് ഒരുപാട് ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ആത്മീയ ക്ലാസ്സുകൾ ഇന്ന് വളരെ AV Sankaran സാറിൻ്റെ ശിഷ്യനായിട്ട് കൂടെ നടന്ന് ഈ സ്വാമിയെ പറ്റി എല്ലാ കാര്യങ്ങളും പഠിച്ച ഒരു വ്യക്തിയാണ് എന്ന് അദ്ദേഹം
നമസ്കാരം.
സാറിനെ പറ്റിയാണ് പറഞ്ഞത്. ഞാനൊരു ക്വിസ് നടത്താൻ വേണ്ടി ഒരാളെ അന്വേഷിച്ചപ്പോൾ സാറാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത്ര മനോഹരമായ ഒരു ക്വിസ് അദ്ദേഹം നടത്തി തരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പം നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കുന്നതിൻ്റെ ഗുണം കൂടെ ഉണ്ടായി. അതിന് അതൊരു ഈശ്വരകാരുണ്യമായിട്ട് കരുതി ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
അദ്ദേഹത്തിന് ഒരു കടലോളം ഓർമ്മകളുണ്ട് ശങ്കരൻ സാറിനെ. പിടിക്കാം. ആദരണീയനായ പ്രസിഡന്റ്, സെക്രട്ടറി, നിങ്ങളൊക്കെ സംസാരിച്ച് കാണുമല്ലേ?
ഒരുപാട് സംസാരിച്ചു.
പ്രിയപ്പെട്ടവരെ, ശ്രീ അനിൽകുമാർ, എൻ്റെ മാന്യമിത്രം ശ്രീ കാളികാവ് ദിവാകർ, പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കാളികാവ് ദിവാകർ, അദ്ദേഹത്തെപ്പറ്റി നിങ്ങളോട് വല്ലതും പറഞ്ഞോ? പറഞ്ഞോ? പറയുകയില്ല ഇല്ലേ? അങ്ങനെ ഒരു വലിയ മനസ്സുള്ള ഒരാളാണ്. അദ്ദേഹത്തെപ്പറ്റി ഞാൻ ആദ്യം പറയാം, പിന്നെ അല്പം കാര്യം ഈ പറഞ്ഞ പോലെ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീമതി കാര്യം പറയാം. നിങ്ങൾ ഇപ്പോൾ ചട്ടമ്പി സ്വാമികൾ ഇവിടെ കണ്ടോ? ചട്ടമ്പി സ്വാമികൾ ഇരിക്കുന്നത് അമ്പലത്തിൻ്റെ മുമ്പിൽ കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രതിമ ഇവിടെ വന്നതെന്നറിയാമോ? അറിയാമോ? അദ്ദേഹത്തോട് ചോദിച്ചോ? ചോദിച്ചോ ആരെങ്കിലും? നിങ്ങളാരും ചോദിച്ചിട്ടില്ല? ചോദിച്ചോ? കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ ചട്ടമ്പി സ്വാമികൾ കുട്ടിയായിരുന്നു. എവിടെയാന്നൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? കണ്ണമ്പുഴയിലായിരുന്നു, അതൊക്കെ അറിയാം. വീടുമൊക്കെ അറിയാം, അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ അറിയാം. കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ ത്വക്കിന് രോഗം വന്നു, മാറാ രോഗം. എന്തെല്ലാം ചികിത്സ ചെയ്തിട്ടും ത്വക്കിലെ രോഗം മാറുന്നില്ല. അമ്മ ആ കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഒരു മാസം ഇവിടെ ഭജനമായിരുന്നു ആറ്റുകാലിൽ. ഒരു മാസം എവിടെയായിരുന്നു? ആ ഒരു മാസം ഭജനമിരുന്ന ഈ കുഞ്ഞൻപിള്ളയുടെ രോഗം മുഴുവൻ മാറി. അദ്ദേഹം അതിനു മുമ്പും പിൻപും എപ്പോഴും അവസാനം വരെ അമ്മയെപ്പോലെ, സ്വന്തം അമ്മയേക്കാൾ. ആറ്റുകാലമ്മ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാതാവാണ്. പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു മാതാവായിട്ടാണ് നമ്മുടെ ഭാരതീയ സങ്കല്പം. ആ പ്രപഞ്ച മാതാവാണ് ആറ്റുകാലമ്മ. നിങ്ങൾക്കൊക്കെയും അച്ഛനേക്കാൾ ഇഷ്ടം അമ്മയായിരിക്കും, ഞങ്ങളെയൊന്നുമല്ല, അമ്മാരെയായിരിക്കും കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. എന്താണെന്നറിയാമോ? എന്താ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്ന ആരാ?
അമ്മയോടാണ് പറയേണ്ടത് അല്ലേ? അമ്മ എന്നിട്ട് അച്ഛനോട് പറഞ്ഞ് കാര്യം സാധിച്ചു തരും. നിങ്ങളങ്ങനാണോ? അപ്പം അമ്മയെ കൊണ്ട് കാര്യം സാധിക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് സംസ്കൃതം പഠിക്കുന്നവരുണ്ടോ നിങ്ങൾ? ആ, നാസ്തി മാതൃ സമാച്ഛായ. എന്താ അർത്ഥം? ന അസ്തി മാതൃ, നാസ്തി മാതൃ സമാച്ഛായ എന്ന് പറഞ്ഞാൽ അമ്മയെപ്പോലെ ഒരു തണലില്ല. അമ്മയെപ്പോലൊരു എന്താ തണലില്ല. അമ്മയാണ് ഏറ്റവും വലിയ തണൽ. നമ്മളെത്ര വിഷമിച്ച് വേർത്ത് ചെന്നാലും ആ അമ്മയുടെ സാന്ത്വന വാക്കുകൾ, അമ്മയുടെ പരിചരണം കിട്ടുമ്പോൾ നമുക്ക് സാന്ത്വനം. മിനിഞ്ഞാന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു. മിനിഞ്ഞാന്നല്ല, ഇന്നലെ 13 വയസ്സുള്ള ഒരു കുട്ടി തനിയെ വീട്ടിൽ നിന്ന് പോയി. ആ കുട്ടിയെ അവിടെ പോലീസ് കണ്ടെത്തി, നമ്മുടെ മലയാളികളുടെ സഹായത്തോടെ കണ്ടെത്തി. അതുവരെ
ആ, ഹൈദരാബാദ്
ഒരു അപകടവും ഉണ്ടാകാതെ ദൈവം കാത്തു രക്ഷിച്ചു എന്ന് പറയണം. പെൺകുട്ടികളുടെ കാര്യത്തിൽ
ആസാമിൽ നിന്ന്
ദൈവം കാത്തു രക്ഷിച്ചു. അങ്ങനൊന്നും നിങ്ങൾക്ക് തോന്നരുത്. കാരണം അമ്മയുടെ അച്ഛൻ്റെയൊക്കെ പ്രയാസം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ മേല. നിങ്ങൾക്ക് ആ നില എത്തുമ്പം മാത്രമേ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാവൂ. ആ അമ്മ കണ്ടുകിട്ടി. മാതൃഭൂമി ചാനലുകാർ ചെന്നേച്ച് കുഞ്ഞിനോട് സംസാരിക്കാൻ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ അമ്മയല്ലേ നമുക്ക് തരുന്നേ അല്ലേ? അപ്പോൾ നാസ്തി മാതൃ സമാച്ഛായ, നാസ്തി മാതൃ സമാഗതി. ഗതി എന്ന് പറഞ്ഞാൽ എന്താ? വഴി, മാർഗം. അമ്മയെപ്പോലെ നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാൻ ഉതകുന്ന ഒരു മാർഗമില്ല, ഒരു വഴിയില്ല സഞ്ചരിക്കാൻ. നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഇത്രയും ത്യാഗം, ഇത്രയും സഹനം, ഇത്രയും സ്നേഹം. അപ്പം നമുക്ക് ജീവിതത്തിന് വേണ്ട എല്ലാ സദ്ഗുണങ്ങളും തരുന്ന നമ്മുടെ മുമ്പിലുള്ള ദൈവമാണ് ആര്? അമ്മ. നാസ്തി മാതൃ സമാച്ഛായ, നാസ്തി മാതൃ സമാഗതി, നാസ്തി മാതൃ സമം ത്രാണം. മൂന്നാമത്തെ ത്രാണം എന്ന് പറഞ്ഞാൽ രക്ഷ.
ആദിത്യന് ആദിത്യന്
അമ്മയെപ്പോലെ രക്ഷ തരുന്ന മറ്റാരുമില്ല.
കൊല്ലത്താണ് കൊല്ലത്ത്.
നാസ്തി മാതൃ സമം ത്രാണം, നാസ്തി മാതൃ സമാ പ്രിയ. പ്രിയ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു. അമ്മയേക്കാൾ അധികം ഇഷ്ടപ്പെടുന്ന വേറെ ആരുമില്ല നമ്മെ. ഉണ്ടോ? നമുക്ക് തോന്നും, അവർക്കൊക്കെ നമ്മളോട് വലിയ ഇഷ്ടമാണ്, എന്തൊരു സ്നേഹമാണ് കാണുമ്പോൾ എന്നൊക്കെ തോന്നും. പക്ഷേ നമുക്ക് നമ്മളോട് ഏറ്റവും പ്രിയമുള്ള ആർക്കാ? അമ്മയ്ക്കാണ്. അമ്മ കഴിഞ്ഞ ഈ ലോകത്തിൽ നമുക്ക് മറ്റാരുള്ളൂ. അപ്പോൾ നാസ്തി മാതൃ സമ ഛായ, നാസ്തി മാതൃ സമാഗതി, നാസ്തി മാതൃ സമം ത്രാണം, നാസ്തി മാതൃ സമ പ്രിയ. ഇതെല്ലാം ചേർന്ന ഒരാളാണ് അമ്മ. ആ അമ്മയെപ്പോലെയോ അതിനുപരിയോ ആണ് പ്രപഞ്ചം എന്ന് പറയുന്ന മാതാവ്. നമ്മളിങ്ങനെ വളരുന്നതൊക്കെ ഈ പ്രകൃതിയുടെ, ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി കൊണ്ടാണ്, അല്ലേ? ആ പ്രപഞ്ച മാതാവാണ് ആറ്റുകാലമ്മ. ആ ആറ്റുകാലമ്മയുടെ മുൻപിലാണ് ഒരു മാസം ഈ അമ്മ കുഞ്ഞിനെയും കുഞ്ഞമ്പിള്ളയും കൊണ്ടുവന്ന് പിന്നീട് ചട്ടമ്പിസ്വാമി വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തിരുവടികളായി മാറിയ മഹായോഗിവര്യനായിട്ടുള്ള അവതാര പുരുഷനെന്ന് നമ്മൾ കരുതുന്ന ചട്ടമ്പിസ്വാമികൾ കുഞ്ഞായിരുന്നപ്പോൾ ഇവിടെ വന്ന് ഭജനമിരുന്നു ഒരു മാസം. അപ്പോൾ ആ പ്രപഞ്ച മാതാവിൻ്റെ മുമ്പിൽ ഭജനമിരുന്നാണ് ഇങ്ങനെയായത്. അപ്പം നമുക്കൊക്കെ ഒരു പാഠമാണ് ചട്ടമ്പിസ്വാമികൾ. ഈ ആറ്റുകാലമ്മയുടെ മുമ്പിൽ വന്ന നിങ്ങൾക്കൊക്കെ ഇതേപോലെ ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ ഒരു വഴിയാണ് ചട്ടമ്പിസ്വാമി. നിങ്ങൾ കുറേ പഠിച്ചു, ഇനിയും പഠിക്കുക. മാതാപിതാ ഗുരു ദൈവം, അല്ലേ? അപ്പോൾ അതൊക്കെ പഠിക്കാൻ ഈ ക്ഷേത്രം പോലെ, അമ്മ പ്രപഞ്ചമാതാവായ ആറ്റുകാലമ്മയുടെ സന്നിധി പോലെ നിങ്ങൾക്ക് മറ്റൊരു സന്നിധി സ്ഥാനം ഇല്ല. അപ്പോൾ നിങ്ങളിവിടെ വന്ന് കുറച്ച് പഠിച്ചു, ഇനിയും നിങ്ങളുടെ ജീവിത വഴിയിൽ എല്ലാ വിജയവും ഉണ്ടാകട്ടെ. സമ്മാനം കിട്ടുന്നതല്ല പ്രശ്നം, നിങ്ങളതിനുവേണ്ടി അത്രയും പഠിച്ചു എന്നുള്ളതാണ്, അല്ലേ? സമ്മാനം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ, പക്ഷേ ഇതൊക്കെ ചെറിയ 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 പ്രോത്സാഹനങ്ങളാണ്. തോൽവി പോലും നമുക്ക് അടുത്ത വിജയത്തിനുള്ള ഒരു പടിയാണ്. അങ്ങനെ മത്സരിച്ച് മറ്റാരോടുമല്ല, അവന് 99 കിട്ടി, എനിക്ക് 98 കിട്ടിയുള്ളൂ, അതുകൊണ്ട് അവന് അവരോട് വിദ്വേഷം തോന്നും. അങ്ങനല്ല, ജീവിതമാകുന്ന മത്സരത്തിൽ വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചവിട്ടുപടികളായിട്ട് നമ്മളിതിനെയൊക്കെ കാണണം. ജ്ഞാനസമ്പാദനമാണ് ജീവിത വിജയത്തിനുള്ള മാർഗം. ആ അറിവ് കൊണ്ട് നിങ്ങൾ വളർന്ന് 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 വലുതാകുക.
നിങ്ങൾ ഈ കാണുന്നവരൊന്നുമല്ല, നാളെ നിങ്ങൾ ഈ ലോകത്തെ നയിക്കുന്നവരായി മാറും. അതിന് വേണ്ടതെന്താ? അറിവാണ്, ജ്ഞാനമാണ്. വിദ്യ തന്നെ, വിദ്യ തന്നെ, വിദ്യ തന്നെ മഹാധനം, ഇല്ലേ?
സർവധനാൽ പ്രധാനമാണ്.
ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നതെങ്ങനെ? പുറംകണ്ണ് തുറപ്പിക്കാൻ പുലർവേളയിൽ അംശുമാൻ, അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. ആ വിദ്യയുടെ മുമ്പിൽ, വിദ്യാദേവതയുടെ മുമ്പിൽ ശിരസ് കുനിച്ചുകൊണ്ട് അറിവ് സമ്പാദിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട സമയമാണ് നമ്മളുടെ ക്ഷേത്ര ദർശന വേള. അറിവാണ് ഈശ്വരൻ. നിങ്ങൾക്കെല്ലാ വിജയവും ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പിരിയണം. അപ്പം അമ്മയൊക്കെ കൂട്ടി പോവാമെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന് എല്ലാവരും പറയണം. ഇത് കഴിഞ്ഞിട്ടേ പോകാവൂ. പിന്നെ പ്രത്യേകം നന്ദി പറയേണ്ടത് നമ്മുടെ കാളിക്കാവ്, ശ്രീ കാളിക്കാവ് TG Divakar സാറിനാണ്. അദ്ദേഹം വളരെ നല്ല, അല്ലേ, നല്ല രസകരമായിരുന്നില്ലേ? അപ്പോൾ ഇത് ഈ ക്വിസ് പ്രോഗ്രാം വെച്ചത് തന്നെ നിങ്ങൾ ഒന്നുമില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു പാഠപുസ്തകം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പ്ലസ് ടുവിനുണ്ടല്ലേ?
പാഠപുസ്തകത്തിൽ ചട്ടമ്പി സ്വാമിയുടെ ഇല്ലേ? പ്ലസ് 2-ലാണ് അല്ലേ?
ഒരു 10-ാം ക്ലാസ് വരെയുണ്ട്.
അപ്പോൾ നിങ്ങളത് ഒന്ന് വായിച്ചു നോക്കുമല്ലോ. ഈ ക്വിസ് പ്രോഗ്രാമിന് വരാൻ വേണ്ടിയിട്ട് ചട്ടമ്പി സ്വാമി തിരുവടികളുടെ ബുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ച് വായിക്കും. അപ്പോൾ അത് തന്നെ നിങ്ങൾ ഇത്രയും കുട്ടികൾക്ക്, ഒരു 10, 20, 25 പേരുണ്ട്, ഇത്രയും കുട്ടികൾ അത് വായിച്ചു എന്നുള്ളത് തന്നെ കുറച്ച് കാര്യങ്ങൾ
സാർ വന്നിട്ടുണ്ട്, ഇനി വിളിക്കട്ടാ.
ആ, വിളിക്കാം വിളിക്കാം.
മനസ്സിലാക്കി എന്നുള്ളത് തന്നെ വളരെ നല്ല ഒരു കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രശ്നോത്തരി, ഈ ക്വിസ് പ്രോഗ്രാം വെച്ചത് തന്നെ. അതൊക്കെ മനസ്സിലായി. അപ്പം ഇങ്ങനെ വേണം ഓരോ നമ്മളുടെ പഴയ ഇത്തരം കാര്യങ്ങൾ ആത്മീയപരമായ അല്ലെങ്കിൽ നമ്മുടെ കേരള.
സാർ രണ്ട് വാക്ക് പറ.